ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. കുറച്ച് ദിവസമായി നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് മലപ്പുറം വരെ പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടി കയറേണ്ട ധൃതിയിൽ നമ്മൾ ക്യാമറ എങ്ങനെ പിടിച്ചിരിക്കണമെന്നൊന്നും ആലോചിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഷോർട്സ് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പിടുത്തമാണിത് കേട്ടോ. അതുകൊണ്ടാണ് വണ്ടി കയറുന്ന സീൻ ഈ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുഞ്ഞാക്കാക്ക് നമ്മളിറങ്ങി ആ ഒരു ടൈമിൽ തന്നെ ഫോണെടുത്ത് ഇങ്ങനെ വീഡിയോ ചെയ്യണ ഭയങ്കര ദേഷ്യമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യും, അതിന് തന്നെ കമൻറ്റ് അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ മുൻ സീറ്റ് ഫാദിക്കുട്ടിൻ്റേതാണ്. എവിടേക്ക് പോകണമെങ്കിലും അവൻ തന്നെയാണ് മുന്നിലിരിക്കാറ്. പക്ഷേ ഇപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുന്ന ആ ഒരു ബുദ്ധിമുട്ട് കാരണം അവനങ്ങനെ മുന്നിലിരിക്കാറില്ല. അങ്ങനെ നമ്മൾ രാവിലത്തെ ചായയും കടിയൊക്കെ കുടിച്ചതിന് ശേഷം ഒരു ഒമ്പതര പത്ത് മണിക്ക് ആയപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പക്ഷേ നമ്മൾ ഏതൊരു ടൈമിൽ ഇറങ്ങുകയാണെങ്കിലും വയറ് ഫുഡ് വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടാണെങ്കിലും നമുക്ക് വണ്ടി കയറിയാൽ ഉള്ളൊരു സ്വഭാവമാണ് ഫാദിക്കുട്ടിക്ക് വിശപ്പ് കേട്ടോ. അതവൻ്റെ ഒരു സ്വഭാവമാണ്. വിശന്നിട്ടൊന്നുമല്ല, വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പം വിശക്കാണ്, എണ്ണക്കടി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് സ്വൈരം കെടുത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടി ഒന്ന് നിർത്തിയതാണ്. കുറച്ച് ദൂരം പോയിട്ടാണ് നിർത്തിയത്. അപ്പോൾ വണ്ടിയിൽ നിന്നൊരു കണ്ണടയ്ക്ക് വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിനൊന്നും സമ്മതിച്ചില്ല കേട്ടോ. അതൊക്കെ ഫാദി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുട്ട ബജ്ജിയും പിന്നെ അതുപോലെ തന്നെ പഴംപൊരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി ഓടിക്കുന്നതിനാൽ കുഞ്ഞാക്കാക്ക് ഇതൊന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ വായിലൊന്ന് വെച്ച് കൊടുത്തു കേട്ടോ. നമുക്കിപ്പോൾ അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അവർക്ക് പള്ളിക്ക് പോകും വേണം കേട്ടോ. നമുക്കൊരു രണ്ടര ആ ടൈമിലൊക്കെയാണ് അവർക്ക് മലപ്പുറത്തേക്ക് എത്തേണ്ടത്. അപ്പോൾ അങ്ങനെ അവർ മൂന്നുപേരും പള്ളിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ വണ്ടിയിലിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ പള്ളിയൊക്കെ പിരിഞ്ഞുകൊണ്ട് അങ്ങനെ വണ്ടി കയറി നമ്മൾ അങ്ങനെ പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങോട്ടാ വെച്ചാൽ പാസ്പോർട്ടിൻ്റെ ഇതിന് മലപ്പുറത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ തൃശ്ശൂർ അല്ലെങ്കിൽ മലപ്പുറത്തൊക്കെയാണ് അധികം പോകാറുള്ളത്. അപ്പോൾ നമുക്ക് മലപ്പുറത്താണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം ആ ഒരു സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചോറിൻ്റെ ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ചോറെന്തെങ്കിലും കഴിച്ചിട്ടുള്ളല്ലോ നമുക്ക് അവിടെ പോകാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും പോയാലും ഇപ്പോൾ ബിരിയാണി വല്ലാതെ ഇഷ്ടമല്ല കേട്ടോ. മന്തി ബിരിയാണി ഒന്നും ഇഷ്ടമല്ല. എനിക്ക് വെറും ചോറ് അതുപോലെ അതിലേക്ക് കുറേ കൂട്ടാനൊക്കെ കിട്ടുമല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു മീൻ പൊരിക്കലും കുറേ പച്ചക്കറി ഐറ്റംസ് കൂട്ടാൻ, സദ്യ പോലെ കേട്ടോ. സദ്യ എന്ന് പറയുന്നില്ല ആ ഒരു സംഭവം കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മൾ വെറും ചോറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഹോട്ടലിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ ചോറില്ല, വെറും ചോറില്ല കേട്ടോ, ബിരിയാണിയാണ്. പക്ഷേ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ വേറൊരു ഹോട്ടലിൽ പോയി അവിടെ ചെന്നപ്പോഴും ബിരിയാണിയാണ് കേട്ടോ. നമ്മൾ തിന്നണ ഒരു കാര്യത്തിന് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ. ഒരു അഞ്ച് പൈസക്ക് കൊള്ളാത്തൊരു ബിരിയാണി ആയിരുന്നു കേട്ടോ. ആ നമ്മളെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു കടയാണ്. കട എൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. തൈരോ അച്ചാറോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാ ഒരു ചോറായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറി ക്യാബേജൊക്കെ വെട്ടിയിട്ടിട്ട് ജസ്റ്റ് കുറച്ച് സുർക്കയും പാർന്നിട്ടുള്ളൊരു കൂട്ടാനായിരുന്നു. ഒന്നും നമുക്ക് കഴിക്കാനേ പറ്റണില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും നമുക്ക് വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് കഴിച്ചിട്ട് നമ്മളങ്ങനെ ഓഫീസിൽ കയറി. തിരക്ക് കാരണം നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ നമ്മൾ ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട സംഭവങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളതിനുള്ളിൽ കയറി കേട്ടോ. നമ്മൾ നാലാളും കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ പുറത്തിറങ്ങി. നമുക്കവിടെ ക്യാമറ അലൗഡൊന്നുമല്ല.
ജസ്റ്റ് ഞാൻ സച്ചുവിനെ കൊണ്ടൊന്ന് അടുപ്പിച്ചതാണ്. അതിനെ കുഞ്ഞാക്കിന് പറയാനൊന്നും വാക്കില്ല കേട്ടോ. നല്ലപോലെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും ആളുടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കണോ ഷൂട്ട് ചെയ്യണമൊന്നും ഇഷ്ടമല്ല കേട്ടോ അധികം. പിന്നെ നമ്മളങ്ങനെ നേരെ പോണത് നമ്മൾ കോട്ടക്കുന്നിലേക്കാണ് കേട്ടോ. കോട്ടക്കുന്നിൽ ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തെ തവണയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സംഭവം നമ്മൾ കണ്ട് മടുത്തതാണ്. പക്ഷേ നമ്മൾ ഫസ്റ്റിൽ വന്നപ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു വഴി ഇവിടെ ഉള്ള കാര്യം നമുക്കറിയില്ല. നമ്മൾ ആ ഒരു മുന്നിലുള്ള സ്റ്റെപ്പ് മുഴുവൻ കയറിയിട്ടാണ് കേട്ടോ ഇതിനകത്ത് നമ്മൾ ഫസ്റ്റിൽ കയറുന്നത്. പിന്നെ നമ്മൾ മുകളിലെത്തിയതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ റോഡുണ്ട് കാര്യങ്ങളുണ്ടെന്നൊക്കെ മുകളിലത്തെ ആൾക്കാരിങ്ങനെ പറയണത് കേട്ടിട്ടാണ് നമുക്ക് അതൊക്കെ മനസ്സിലായത് കേട്ടോ. ചെന്ന ഉടനെ തന്നെ പിന്നെ നമ്മൾ എൻ്റെ ഫേവറേറ്റ് ആ സ്വീറ്റ് കോൺ കഴിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ പോയാലും ഞാൻ ഇതല്ല വണ്ടി പോവുകയാണെങ്കിലും കണ്ടാലും ഞാനത് നിർത്തിങ്ങാണ്ട് അത് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. പിന്നെ ഈ ഒരു സിപ്പ് ലൈനിൽ പോകാൻ വേണ്ടിയിട്ട് സച്ചു കുറേ ദിവസമായി പറയണു. സച്ചു മാത്രമല്ല എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അതിൽ പോകാൻ കേട്ടോ. പക്ഷേ ഞാൻ വെയിറ്റ് കൂടിയത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ ആ ഒരു റിസ്ക് ഏറ്റെടുത്തില്ല കേട്ടോ. അഥവേ പൊട്ടിച്ചാടിയാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അതും പിന്നെ അതുപോലെ ആ ഒരു സൈക്കിൾ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ എന്തായാലും സച്ചു അവൻ്റെ ആഗ്രഹം സാധിച്ചു കേട്ടോ. എന്തായാലും കുഞ്ഞാക്ക അവനെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കയറ്റി ഞാനിവിടുന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് താഴെ നിന്നത്. പക്ഷേ ഇത് സൂം അല്ലാത്തതുകൊണ്ട് അങ്ങനെ അധികം അവന് മനസ്സിലാകുന്നില്ല കേട്ടോ. എന്നാലും അവന് കുഴപ്പമില്ല, കൈ കൊണ്ട് ടാറ്റയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് ഞാനും ഫാദിയും കൂടെ ചെന്നിട്ട് അവൻ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വന്നു കേട്ടോ. പിന്നെ പിന്നെ ജസ്റ്റ് അവിടെ ഇവിടെയും പാർക്കിലും കാര്യത്തിലൊക്കെ കയറി പിന്നെ ഈ ഒരു സംഭവത്തിലൊക്കെ വന്നു കേട്ടോ. ഇതൊക്കെ വരുമ്പോൾ വരുമ്പോൾ കയറുന്നൊരു സംഭവമാണ്. പക്ഷെ എന്നാലും അവർക്ക് എല്ലാ പ്രാവശ്യവും വരുമ്പോഴും ഇതിൽ കയറണം, ഇതിൽ കളിക്കണം, അങ്ങനെയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോൾ കുഞ്ഞാക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എന്നോട് പറഞ്ഞത് നമുക്കൊന്ന് വാങ്ങിച്ചാലോ വീട്ടിൽ വെച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യായിരുന്നു കേട്ടോ. പക്ഷേ ഫാദി കണ്ണട വെച്ച കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇനി ആ ഒരു സംഭവങ്ങളൊന്നും വേണ്ട, ടി വിയും ഫോണൊന്നും വല്ലാതെ യൂസ് ചെയ്യാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ കാരണം നമ്മളങ്ങനെ ഫോൺ ഇതൊന്നും കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവം കൂടി ആയാലും അത് കണ്ണിന് നല്ല എഫേർട്ട് എടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവം വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ തന്നെ അത് ക്ലോസ് ചെയ്തുകൊണ്ട് പോന്നു കേട്ടോ. ഈ ഒരു സംഭവം അവർ എപ്പോൾ പോയാലും വീണ്ടും വീണ്ടും ക്യാഷ് കൊടുത്തിട്ട് കളിക്കുന്നൊരു കളിയാണ്. വേറെ അങ്ങനെ റൈഡിലോ കാര്യത്തിലൊന്നും കയറുന്നത് ഫാദിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഒരു റൈഡിലോ ഊഞ്ഞാലിലോ സംഭവത്തിലൊന്നും ഫാദി കയറൂല. ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ്. സച്ചു പിന്നെ അത്യാവശ്യം എല്ലാ സംഭവത്തിലും കയറാൻ നമ്മൾ ടിക്കറ്റ് എടുത്താലേ അവന് മുതലാക്കിയിട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. പക്ഷെ പിന്നെ നമ്മളൊന്നും കുട്ടികളുടെ സംഭവത്തിൽ അങ്ങനെ കയറൂലല്ലോ. പക്ഷേ ഫാദിക്ക് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിൽ നമ്മളാ ബുള്ളറ്റിൽ ബൈക്കിലൊക്കെ ഇരുന്നിട്ട് കളിക്കുമല്ലോ ആ ഒരു സംഭവം. പക്ഷെ അല്ലാത്ത ഒരു റൈഡിലോ ഊഞ്ഞാലിലോ അങ്ങനത്തെ അവന് കയറാൻ അത്ര താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിക്കാനായിട്ട് പോയി. നാലാക്കും നാല് ഫ്ലേവേർഡ് ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതിൽ ഫാദിൻ്റെ അത്ര പെട്ടെന്ന് അലിഞ്ഞില്ല, അതിൻ്റേത് പെട്ടെന്ന് അലിഞ്ഞു പോയിട്ടോ, പെട്ടെന്ന് തീരുകയും ചെയ്തു. ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, അത്ര പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയത് ആ ഒരു കാറിൽ കയറാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് നമ്മൾ ഫ്ലോറ ഫാൻറ്റസി പോയപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു. ഇവർ മാത്രമല്ല ഞാനും കയറിയിട്ടുണ്ടായിരുന്നു, ടീച്ചേഴ്സും കുട്ടികളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ എനിക്ക് കയറി ഓടി ഓടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ എൻ്റെ ഒരു ആഗ്രഹം നമ്മൾ ഫ്ലോറ ഫാൻറ്റസി പോയപ്പോൾ ടീച്ചേഴ്സും കുട്ടികളും എല്ലാവരും കൂടി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരിതിൽ കുറേ ടൈം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോ ഇതിൽ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ഫാദി നിന്നില്ല കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ല അത്ര ഇത്രയും റൈഡും കാര്യങ്ങളൊന്നും എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത ആളാണെന്ന്. അവർ ഞങ്ങൾ അവന് ഞങ്ങളുടെ കൂടെ ഇങ്ങനെ നിൽക്കും. പിന്നെ സച്ചു ആ ഒരു സൈഡിലുള്ള കാരണം കൊണ്ട് തന്നെ ജസ്റ്റ് അവനൊന്ന് ഇരുന്ന് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ശരിക്കും വേണമെങ്കിൽ ഓരോരുത്തർക്കും ഓരോന്ന് ഓട്ടാന്നുള്ളൊരു ഓപ്ഷൻസൊക്കെ ഉണ്ട്. പക്ഷെ അവന് അതിനൊന്നും ഇല്ല കേട്ടോ. പിന്നെ സച്ചു ഓട്ട് ഓടിക്കല്ലേ എന്നില്ല ആ ഒരു സംഭവത്തിൽ അവന് സൈഡിലിങ്ങനെ ഇരുന്ന് കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് അവൻ്റെ ഒരു മൂഡ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഗാർഡൻ ഏരിയക്കാണ് കേട്ടോ പോയത്. ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷേ ആ ഒരു ടൈം ആയപ്പോഴേക്ക് നമ്മൾ ഒരു മൂന്നര ആ ഒരു ടൈമിലൊക്കെയാണ് അവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല പോലെ ചൂടും ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ പെരുന്നാൾക്ക് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് ഫോട്ടോ എടുക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മിറാക്കിൾ ഗാർഡൻസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ഞാൻ ഫുള്ള് അതിനകത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഫുള്ളായിട്ട് ഇതിലിടുന്നില്ല. ഇപ്പം തന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട് കേട്ടോ ആ വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് ഉൾക്കൊള്ളിക്കാത്തത്. പിന്നെ നമ്മളങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. അങ്ങനെ ആളുകളൊക്കെ വന്ന് തുടത്തിയിട്ടുള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോഴേക്കും നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കാണാത്തൊരു സംഭവമൊന്നും അല്ലല്ലോ, നമ്മളത് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമൊക്കെയാണല്ലോ നമ്മൾ പോണത്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോൾ എഡിറ്റിങ്ങിൻ്റെ ടൈമിൽ നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് ഇത്തിരി കുറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ടാവും കേട്ടോ. അത് സ്വാഭാവികമാണ്, കാരണം കുഞ്ഞാക്ക അപ്പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ കുഞ്ഞാക്ക അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മൈൻഡൊക്കെ മാറും കേട്ടോ. എനിക്ക് ഈ ഒരു എഡിറ്റിങ്ങിൻ്റെ ഒരു സൗണ്ടൊന്നും വരില്ല കേട്ടോ, കാരണം എന്നെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അതുകൊണ്ടാണ്. അത് ഞാൻ രാത്രിയാണ് കേട്ടോ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ പറയുന്നത് പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ്, ആരും ഇല്ലാത്തൊരു ടൈമിലാണ് കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മൾ കോട്ടക്കുന്നിൽ നിന്നൊക്കെ പോന്നു. പിന്നെ നമ്മൾ പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റിക്കാണ് കേട്ടോ പോയത്. ഈ ഒരു സംഭവം ഇവിടെ ഉള്ളത് എനിക്കറിയില്ലായിരുന്നു.
നമ്മൾ
അധികം പെരിന്തൽമണ്ണ വന്നാൽ നമ്മൾ ചൂസ് ചെയ്യുന്നത് ബിസ്മിയിലോട്ടാണ് കേട്ടോ. പിന്നെ ജാംജൂം പോകണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. അപ്പോൾ പോരുന്ന വഴിക്കാണ് കേട്ടോ ഈ ഒരു സംഭവം കണ്ടത്. എന്നാൽ പിന്നെ ഇനി ജാംജൂം വേണ്ട, നമുക്ക് ഇതിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് വന്നത്. ഈ ഒരു മാളിൽ സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു മാൾ തന്നെയാണ്. അപ്പോൾ ഫാദി പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതിൽ നമ്മളെപ്പോഴും വരുന്നതല്ലേ, ഇതിലേക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഫലൂദ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോരുന്നത്. അപ്പോൾ അവനക്ക് മൗസി ഉണ്ടെങ്കിൽ മാത്രമേ അവന് പോരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മൗസിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിനകത്ത് കയറിയിട്ട് പാർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനകത്ത് കയറിയിട്ട് പിന്നെ നമ്മൾ മൗസി തെരഞ്ഞു പോവാണ് കേട്ടോ. കാരണം അവനക്ക് അവിടെ നിന്ന് തന്നെ കഴിക്കണം എന്നും പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഈ കുട്ടികൾ വാശി പിടിക്കുന്ന എല്ലാ സംഭവത്തിനും നിങ്ങൾ നിന്ന് കൊടുക്കുമെന്ന്. ഇനി ആ ഒരു സംഭവത്തിന് കിട്ടൂല കേട്ടോ. കാരണം ഞാൻ അങ്ങനെയൊന്നും സമ്മതിച്ചു കൊടുക്കാത്ത ആളാണ്. പിന്നെ നമ്മൾ ലോങ് എവിടെയെങ്കിലുമൊക്കെ പോകും, അങ്ങനെയൊക്കെ ആകുമ്പോൾ ചെറുതായിട്ട് അവരിങ്ങനെ വാശി കാണിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് അവനൊന്ന് സമ്മതിച്ചു കൊടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഞാൻ ഷോർട്സിനായിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ വീഡിയോ ഇങ്ങനെ കാണിക്കണത്. പിന്നെ ഞങ്ങൾ നാല് ഫലൂദ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും ഫലൂദ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നാലും നാല് ഫ്ലേവേർഡായിരിക്കും. ഒരു ഫ്ലേവേർഡ് അധികം നമ്മൾ വാങ്ങിക്കാറില്ല, കാരണം എല്ലാതും നമ്മൾക്കൊന്ന് ടേസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മോമോസ് അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടോ കഴിച്ചത്, അതിൻ്റെ പേര് എനിക്ക് കാര്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഒന്ന് വെറൈറ്റി ആകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു സംഭവം കഴിച്ചത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളെവിടെ പോവുകയാണെങ്കിൽ ആ ഒരു സംഭവം കഴിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ സുഡിയോയിലോട്ടാണ് പോയത്. നമ്മൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ മൊത്തത്തിൽ കറക്കിയായിരുന്നു. അങ്ങനെ പാസ്പോർട്ടിൻ്റെ കാര്യത്തിന് ഓഫീസിൽ പോയി, അത് കഴിഞ്ഞ് kottakkunnu പോന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്ന് മാളിൽ കയറി. പിന്നെ നേരെ നമ്മൾ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇത്തിരി ദോശമാവും കറിയൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോയത്. വീട്ടിൽ ചെന്ന കുട്ടികൾക്ക് വിശക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ദോശയൊക്കെ ഒഴിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പത്ത് മണിയൊക്കെ ആയപ്പോഴേക്ക് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഒരു ഒമ്പതര അപ്പോൾ ഇന്നത്തെ
ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നത് വരേക്കും ഓക്കെ, ബൈ ബൈ.